നമസ്കാരം. പൊറോട്ടയുടെയും ബീഫിന്റെയും KSEBയുടെ ബില്ലിന്റെയും കഥ ഒരു വീഡിയോയിൽ പ്രചരിക്കുന്നത് ഏകദേശം 2-3 വർഷം മുമ്പ് വൈറലായി നമ്മൾ കണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ആ കണക്കും ആ വീഡിയോയിൽ പറയുന്ന കണക്കും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും ഇല്ലായിരുന്നു എന്നതാണ് വസ്തുത. എന്താണ് യഥാർത്ഥ കണക്കെന്നും യഥാർത്ഥ ബില്ലിംഗ് എങ്ങനെയാണെന്നും അന്ന് 3 വർഷം മുമ്പ് തന്നെ വളരെ വ്യക്തമായി ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞിരുന്നു. 2 മാസത്തെ കറണ്ട് ബില്ല് ഒരുമിച്ച് കൂട്ടുന്നത് കൊണ്ടാണ് വലിയ ബില്ല് വരുന്നത്, ഒരു മാസമാണെന്നുണ്ടെങ്കിൽ ലാഭമാണ് എന്നൊക്കെയായിരുന്നു പ്രചരിച്ചിരുന്നത്. സത്യത്തിൽ അത് അബദ്ധം തന്നെയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ KSEBയെ വിമർശിക്കുന്നുണ്ട്, അതുപോലെ KSEBയിലെ കെടുകാര്യസ്ഥയെക്കുറിച്ചും മറ്റും നല്ല രീതിയിൽ സംസാരിക്കുന്നുമുണ്ട്, അമർഷവുമുണ്ട് ഇത്തരത്തിൽ കറണ്ട് ബില്ല് കൂട്ടുന്നതിലും മറ്റും എല്ലാം. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും അബദ്ധം പ്രചരിപ്പിക്കുന്നത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്ന് ഈ കറണ്ട് ബില്ല് സംബന്ധിച്ചുള്ള വീഡിയോ വീണ്ടും പ്രചരിക്കുന്നത് കൊണ്ട്, അതായത് പൊറോട്ടയും ബീഫും എല്ലാം വീണ്ടും പ്രചരിക്കുന്നത് കൊണ്ട് അതിന്റെ വസ്തുത ഒന്നുകൂടി ഇപ്പോൾ പ്രസക്തിയോടെ മനസ്സിലാക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള അബദ്ധ വീഡിയോ കാണുന്നവർക്കായി യാഥാർത്ഥ്യം എന്താണ് എന്ന് ആ വീഡിയോ ഒരിക്കൽ കൂടി പോസ്റ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു KSEB ഉദ്യോഗസ്ഥൻ ഒരു ഹോട്ടലിൽ കയറിയിട്ട് 4 പൊറോട്ടയും ഒരു ബീഫും കഴിച്ച് ആ ബില്ലിൻ്റെ കഥ പടച്ചുണ്ടാക്കിയവർക്കും അത് ഷെയർ ചെയ്യുന്നവർക്കുമായിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു, മറ്റുള്ളവർക്ക് കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും. ഇപ്പോൾ KSEB കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച് പണമുണ്ടാക്കുന്നു. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും കുറച്ച് നാളായിട്ട് കറങ്ങി നടക്കുന്ന ഒരു മെസ്സേജാണത്. ഈ KSEB ഉദ്യോഗസ്ഥൻ്റെ പൊറോട്ടയുടെയും ബീഫിൻ്റെയും ബില്ലിൻ്റെ കഥ. ആ ടെക്സ്റ്റ് മെസ്സേജിൻ്റെ വീഡിയോ ആവിഷ്കാരം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് KSEB കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം പറ്റിക്കുന്നതായിട്ട് ഒരു കണക്കും നിരത്തി സമർത്ഥിക്കുന്നുണ്ട്. പൊതുവെ സർക്കാരിനെയും സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളെയും അല്ലെങ്കിൽ അതിലെ ഉദ്യോഗസ്ഥരെയൊക്കെ കരുതേക്കുന്ന പോസ്റ്റുകൾക്ക്, അങ്ങനെ എന്തെങ്കിലും ഒരു പോസ്റ്റ് വന്നാൽ അതിനൊക്കെ ഒരു വൈറൽ പരിവേഷം നമ്മൾ ചാർത്തി കൊടുക്കാറുണ്ട്. ഇപ്പോഴും അത്തരം മെസ്സേജുകൾ ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒന്നും ആലോചിക്കുക പോലും ചെയ്യാതെയാണ് ഇത്തരം മെസ്സേജുകൾ പടച്ചുവിടുന്നതും ഷെയർ ചെയ്യപ്പെടുന്നതും. വൈദ്യുതി ബില്ലിനെ കുറിച്ച് കുറേ കാലമായി കറങ്ങി നടക്കുന്ന ആ ടെക്സ്റ്റ് മെസ്സേജുകളും ഇപ്പോൾ വന്നിട്ടുള്ള അതിൻ്റെ വീഡിയോയും അതിൻ്റെ ആവിഷ്കാരവും ഒന്നും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സാധാരണ നമുക്ക് KSEBൻ്റെ ബില്ലിൻ്റെ സെക്ഷനിലേക്കൊന്ന് കടക്കാം. റീഡിങ്ങിലോ മറ്റോ യാദൃശ്ചികമായിട്ടുണ്ടാകാവുന്ന പിഴവുകളുണ്ട്. അത് ചില എടുക്കുന്ന മനുഷ്യ സഹജമായിട്ടുള്ള പിഴവുകളുണ്ടാകാം. അത്തരം പിഴവുകൾ ശ്രദ്ധയിൽപ്പെട്ടാലോ ഇനി അതല്ലെങ്കിൽ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തിയാലോ, ഗുണഭോക്താക്കളാകാം, അത് ശ്രദ്ധയിൽപ്പെടുത്തിയാലോ ബില്ല് അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അത് പരിഹരിക്കും. ഇനി ഒരു പക്ഷേ അത് ബില്ല് അടച്ചു പോയിട്ടുണ്ടെങ്കിൽ തുടർന്നുള്ള ബില്ലുകൾ അത് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും, അത് പരിഹരിക്കുകയും ചെയ്യും. ഇത് മറച്ചു വെച്ചുകൊണ്ടിട്ടാണ് ഇത്തരം സന്ദേശങ്ങളും വീഡിയോകളും സൃഷ്ടിച്ചിട്ട് ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവരത് മോണിറ്റൈസ് ചെയ്തിട്ട് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. സർക്കാരിനെ വിറ്റ് കാശുണ്ടാക്കാമെന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് വൈദ്യുതി ബിൽ സംബന്ധിച്ച യാഥാർത്ഥ്യമെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
200 യൂണിറ്റിൻ്റെ കറണ്ട് ബില്ലിൽ പൊറോട്ടയും ബീഫും കുഴച്ച് തിന്നുന്നതിലെ അപാകത മനസ്സിലാക്കാൻ ആദ്യം KSEB current bill കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. ഓരോ 50 യൂണിറ്റിലുമാണ് വൈദ്യുതി ചാർജ് കണക്കാക്കുന്നത്. അതായത് ഓരോ മാസവും ആദ്യത്തെ 50 യൂണിറ്റിന് 3 രൂപ 15 പൈസയും അടുത്ത 50 യൂണിറ്റിന് 3 രൂപ 70 പൈസയും അതിനുശേഷമുള്ള 50 യൂണിറ്റിന് 4 രൂപ 80 പൈസയും നാലാമത്തെ 50 യൂണിറ്റിന് 6 രൂപ 40 പൈസയും ഇങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്. അഥവാ ഈ വിധത്തിലാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ 50 യൂണിറ്റിന് 3 രൂപ 50 പൈസ കണക്ക് കൂട്ടുമ്പോൾ മാസം 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു വീട്ടുകാരനാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 50 യൂണിറ്റിന് 157 രൂപ 50 പൈസയാണ് കറണ്ട് ബില്ലായിട്ട് വരുന്നത്. രണ്ടാമത്തെ 50 യൂണിറ്റിന് 185 രൂപയും. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്തിട്ട് 342 രൂപ 50 പൈസയാണ് അടയ്ക്കേണ്ടത്. അടുത്ത മാസവും 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നുവെങ്കിൽ രണ്ടും കൂടെ ചേർത്തിട്ട് 2 മാസത്തേക്ക് 685 രൂപയാണ് ബില്ലുണ്ടാകുക. ഇത് നമ്മൾ ഒരു മാസത്തെ കണക്ക് കൂട്ടിയപ്പോൾ. ഇനി ഇതിനെ 2 മാസത്തെ കണക്കായിട്ട് നമുക്കൊന്ന് കൂട്ടി നോക്കാം. 2 മാസത്തെ കണക്ക് കൂട്ടിക്കാൻ തുക വ്യത്യാസം ഉണ്ടാകും, വലിയ വ്യത്യാസം ഉണ്ടാകും, പറ്റിച്ചെടുക്കുന്നു എന്നാണ് വാദം. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ വാദിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, അവർ ചിന്തിക്കാത്തൊരു വിഷയമാണ്. ഓരോ മാസവും 50 യൂണിറ്റുകളാണ് തുക കണക്കാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 50 യൂണിറ്റുകൾ വീതമാണ് സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ 100 വീതമാണ് 2 മാസത്തേക്ക് വരുമ്പോൾ കണക്ക് കൂട്ടുന്നത്. അതായത് 100 യൂണിറ്റുകളിലാണ് ഈ തുകയുടെ വ്യത്യാസം വരുന്നത്. അത് പ്രകാരം ആദ്യത്തെ യൂണിറ്റിന് 100 യൂണിറ്റിന് 315 രൂപയാണ് വരിക. രണ്ടാമത്തെ 100 യൂണിറ്റിന് 370 രൂപയും വരും. അങ്ങനെ കണക്കാക്കുമ്പോൾ 685 രൂപ വരുള്ളൂ. അപ്പോൾ ഇതിലെവിടെ വ്യത്യാസം? വ്യത്യാസം ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ 200 യൂണിറ്റിൻ്റെ വൈദ്യുതിയുടെ ആ ഒരു ഫിക്സഡ് ചാർജായ 90 രൂപയും അതിൻ്റെ വൈദ്യുതി ബില്ലിൻ്റെ 10% ഡ്യൂട്ടിയായ 68 രൂപ 50 പൈസയും 2 മാസത്തെ മീറ്റർ വാടകയായ 24 രൂപയും ചേർത്തിട്ട് ആകെ 867 രൂപ 50 പൈസ 200 യൂണിറ്റിന് കറണ്ട് ബില്ലായിട്ട് നമുക്ക് അടയ്ക്കേണ്ടി വരും. ഇതാണ് കറണ്ട് ബില്ല്. ഡ്യൂട്ടി എന്നത് സർക്കാരിലേക്ക് നികുതി പോലെ അടയ്ക്കുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ GST അടയ്ക്കുന്നത് പോലെ സർക്കാരിലേക്ക് പോകുന്നതാണ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. എത്രയാണോ എനർജി ബില്ല് അതിൻ്റെ 10% അതിൻ്റെ ആ ഡ്യൂട്ടി വരുന്നത്. ഇനി അതിന് നമ്മൾ മീറ്റർ വാടകേൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ മീറ്റർ KSEB വെച്ചിട്ടുള്ള മീറ്റർ ആണെന്നുണ്ടെങ്കിൽ KSEB വാങ്ങി വെച്ചിട്ടുള്ള മീറ്ററിനാണ് KSEB വാടക ഈടാക്കുന്നത്. അല്ലാതെ കസ്റ്റമേഴ്സ് വാങ്ങി വെച്ചിട്ടുള്ള പല സ്ഥലങ്ങളും ഉണ്ട്. എൻ്റെ വീട്ടിലും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ കറണ്ട് ബില്ലിൽ മീറ്റർ വാടകയില്ല. അപ്പോൾ നമ്മൾ മീറ്റർ വേണമെങ്കിൽ വാങ്ങി വെക്കാം. അത് KSEB approve ചെയ്തിട്ട് ഫിറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കറണ്ട് ബില്ലിൽ നിങ്ങൾ മീറ്റർ വാടക കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇനി ഫിക്സഡ് ചാർജിനെ കുറിച്ച് കൂടി കുറച്ച് സംസാരിക്കാം. അത് പറയുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇടുക്കിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടാക്കുന്ന ഒരു കറണ്ട് നമ്മുടെ മുറ്റത്തെത്തുമ്പോൾ പല പ്രദേശത്തൂടി കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ താണ്ടിയിട്ടാണ് എത്തുന്നത്. നമ്മുടെ പറമ്പിൻ്റെ അപ്പുറത്തെ പറമ്പ് അതിനപ്പുറത്തെ പറമ്പൊക്കെ കടന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തെ പറമ്പിൽ നിൽക്കുന്ന ഒരു സാധുവിനൊരു പോസ്റ്റ് ഇടാനോ ലൈൻ വലിക്കാനോ നമ്മൾ സ്ഥലമോ സന്ദർഭമോ കൊടുക്കാറില്ല. അത് ചിന്തിച്ചിട്ട് വേണം നമ്മൾ നിൽക്കാൻ. കാരണം അവിടെ നിന്ന് ഇത്രയും ദൂരം കടന്നിട്ടാണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. വന്നത് ആരാൻ്റെ പറമ്പിൽ കൂടെയാണ് വന്നത്. അത് ചിന്തിച്ചുകൊണ്ട് വേണം ഇനിയുള്ള ഓരോ വാക്കും നമ്മൾ കേൾക്കാൻ. ഓരോ ബൾബും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉപകരണങ്ങൾ നമ്മൾ ഇടാറുണ്ട്, നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഇടാറുണ്ട്. നമ്മൾ കരുതുന്നത് അത് ഇടുമ്പോൾ കറണ്ട് അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ശരിക്ക് ഫ്രിഡ്ജായാലും AC ആയാലും വാഷിംഗ് മെഷീൻ ആയാലും എന്ത് തന്നെ ആയിരുന്നാലും നമ്മളത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വിച്ച് ഓണാക്കുമ്പോൾ മാത്രമാണ് നമുക്കാവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതല്ലാതെ നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ച വൈദ്യുതി നമുക്ക് വിതരണം ചെയ്യുകയല്ല ഇത് ചെയ്യുന്നത്. നമ്മളൊരു സ്വിച്ച് ഇടുന്ന സമയത്ത് ആ സമയത്താണ് അതിനാവശ്യമായ വൈദ്യുതി എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടുത്തെ വൈദ്യുതിയാണോ നമുക്ക് കിട്ടുന്നത് അവിടുത്തെ വൈദ്യുതി അവിടെ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2 രൂപ മുതൽ 15 രൂപ വരെ ഓരോ യൂണിറ്റിനും വില കൊടുത്തിട്ട് വാങ്ങിയിട്ടാണ് നമുക്ക് വൈദ്യുതി ഇതിനു മുമ്പ് ലഭ്യമാക്കിയിരുന്നത്. അതായത് ഓരോ യൂണിറ്റുകളിലേക്ക് മാറുമ്പോൾ ശരാശരി 8 രൂപ 50 പൈസ ഒരു യൂണിറ്റിന് KSEB വില കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അതിൻ്റെ ശരാശരി എടുക്കണമെങ്കിൽ 5 രൂപ 40 പൈസ ഏകദേശം നിൽക്കും. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. ആ നിലയിലാണ് ആ ശരാശരി നിൽക്കുന്നത്. അപ്പോൾ ഉൽപ്പാദനത്തിൻ്റെ കുറവനുസരിച്ചിട്ട് പുറത്തുനിന്ന് കൂടുതൽ വൈദ്യുതി വാങ്ങുന്നതനുസരിച്ചിട്ട് ഈ ചെലവിൽ വ്യത്യാസവും വരും. അതിന് പുറമെ ഫിക്സഡ് ചാർജായ ഒരു വലിയ തുക കൂടി ഈ കറണ്ട് വാങ്ങുന്നവർക്ക് KSEB കൊടുക്കുന്നുണ്ട്. അത് വലിയ തുകയാണ്, അത് മുൻകൂർ അടയ്ക്കേണ്ടതുമുണ്ട്. ആ മുൻകൂർ അടയ്ക്കുന്ന വലിയ തുകയുടെ ഒരു ചെറിയ വിഹിതം, ഒരു ചെറിയ ശതമാനം മാത്രമാണ് ഫിക്സഡ് ചാർജ് ഇനത്തിൽ ഉപഭോക്താക്കളിൽ നിന്ന് KSEB ഈടാക്കുന്നത്. അതാണ് ഒരു വലിയ പ്രശ്നമാക്കി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു സാധാരണക്കാരൻ 250 യൂണിറ്റ് വൈദ്യുതി 2 മാസത്തേക്ക് ഉപയോഗിക്കുമ്പോൾ നിലവിലുള്ള കണക്ക് പ്രകാരം 1151 രൂപ 50 പൈസയാണ് അവർക്ക് ബില്ല് വരുന്നത്. ഇതിൽ 925 രൂപയാണ് വൈദ്യുതിയുടെ വിലയായിട്ട് ഉപഭോക്താക്കൾ KSEB കൊടുക്കുന്നത്. KSEB വാങ്ങുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന വൈദ്യുതിയുടെ ആവറേജ് വില കണക്കാക്കിയാൽ, അതായത് 2 രൂപ മുതൽ 15 രൂപ വരെ വില കൊടുത്താണ് നമ്മൾ KSEB current വാങ്ങുന്നത്, വൈദ്യുതി വാങ്ങുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ ശരാശരി നിരക്ക് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ, പഴയ കണക്ക് അവിടെ നിൽക്കട്ടെ, 5 രൂപ 40 പൈസ ഇപ്പോൾ ശരാശരിയുണ്ട്. അത് വെച്ച് കണക്കൂട്ടുകയാണെങ്കിൽ 250 യൂണിറ്റിന് 1350 രൂപ വിലയായി മാത്രം നമ്മൾ അടയ്ക്കേണ്ടി വരും. മറ്റ് ചാർജുകൾ കൂടെ വരുമ്പോൾ 1607 രൂപ വരും. ഇങ്ങനെ ആവറേജ് കണക്കാക്കിയാൽ പോലും, ഈ ആവറേജ് കണക്കാക്കുമ്പോൾ 250 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു കൺസ്യൂമർക്ക് 455 രൂപ 50 പൈസ നഷ്ടത്തിലാണ് KSEB വൈദ്യുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ അധിക ബാധ്യത അമിതമായിട്ട് വൈദ്യുതി ഉപയോഗിക്കുന്ന മറ്റു വ്യക്തികളുണ്ട്, ഒരുപാട് വൈദ്യുതി വെറുതെ ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വൻകിട ഉപഭോക്താക്കളുണ്ട്, വലിയ വലിയ ബില്ല് വരുന്നവരുണ്ട്. അപ്പോൾ അത്രയധികം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ നിന്നും ഈടാക്കിക്കൊണ്ട്, അതിനാനുപാതികമായി ഈടാക്കിക്കൊണ്ട് സാധാരണക്കാരുടെ സാമ്പത്തികമായി അവർ തകരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സാമ്പത്തിക നില സംരക്ഷിക്കുന്നതിനെയാണ് പൊറോട്ടയുടെയും ബീഫിൻ്റെയും കണക്ക് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ യൂണിറ്റ് പ്രൈസ് നിരക്കുകളും ഫിക്സഡ് ചാർജും ഡ്യൂട്ടിയും മീറ്റർ വാടകയും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതുകൂടി മനസ്സിലാക്കിയാൽ മാത്രമേ ഇനിയും അത്തരത്തിലുള്ള വീഡിയോകൾ വരാതിരിക്കുകയുള്ളൂ. ഈ ചിത്രത്തിൽ കാണുന്നത് സ്ലാബ്. ഇപ്പോൾ ആദ്യത്തെ ഒരു സ്ലാബ്, 5 സ്ലാബുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അഞ്ചാമത്തെ സ്ലാബിന് ശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒന്നാമത്തെ സ്ലാബിൽ 50, ഒരു മാസത്തെ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 50 യൂണിറ്റ് എത്തുമ്പോൾ ഇവിടെ നമുക്ക് 2 മാസമാണ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് 100 യൂണിറ്റായിട്ട് ഇപ്പുറത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പെർ യൂണിറ്റിൻ്റെ പൈസ എന്ന് പറഞ്ഞത് 3 രൂപ 15 പൈസ. ഫിക്സഡ് ചാർജ് എന്ന് പറയുമ്പോൾ ഒരു മാസമാണെന്നുണ്ടെങ്കിൽ 35 രൂപയാണ് വരുന്നത്. അത് 2 മാസമായതുകൊണ്ട് 70 രൂപ വരും. അതായത് നമ്മൾ കണക്ക് കൂട്ടേണ്ടത് 2 മാസത്തേക്ക് 100 രൂപ, 3 രൂപ 15 പൈസ വെച്ചിട്ട് 100 യൂണിറ്റിന് കണക്ക് കൂട്ടുക. അതിനുശേഷം ആദ്യത്തെ 100 യൂണിറ്റിന് കണക്ക് കൂട്ടുക, പിന്നെ ഫിക്സഡ് ചാർജായിട്ട് 70 രൂപയും കൂടെ കൂട്ടുക. രണ്ടാമത്തെ സ്ലാബിൽ വരുമ്പോൾ രണ്ടാമത്തെ 100 യൂണിറ്റിന് 3 രൂപ 70 പൈസ വെച്ചിട്ടാണ് കണക്ക് കൂട്ടുക. അത് 50 യൂണിറ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ ഒരു മാസമാണെന്നുണ്ടെങ്കിൽ 50 യൂണിറ്റ്, 2 മാസമായതുകൊണ്ട് 100 യൂണിറ്റ്. തുകകളിൽ വ്യത്യാസം വരില്ല എന്ന് നേരത്തെ നമുക്ക് മനസ്സിലായി. അപ്പോൾ രണ്ടാമത്തെ സ്ലാബിൽ 100 യൂണിറ്റിന് 3 രൂപ 70 പൈസ അത് വരും. ഫിക്സഡ് ചാർജ് 90 രൂപയും വരും. മൂന്നാമത്തെ സ്ലാബിൽ വീണ്ടും 100 യൂണിറ്റിന് 4 രൂപ 80 പൈസ വരികയും അതോടൊപ്പം നോക്കൂ 110 രൂപ ഫിക്സഡ് ചാർജ് വരികയും ചെയ്യും. അത് ഒരു മാസത്തത് 55 ആണ്, അതാണ് 2 മാസത്തേക്ക് 110 വരുന്നത്. അതുപോലെ നാലാമത്തെ സ്ലാബിൽ 100 യൂണിറ്റിന് 6 രൂപ 40 പൈസ വെച്ച് ബില്ല് ചാർജ് ചെയ്യും. അതോടൊപ്പം മാസം 70 രൂപ നിരക്കിൽ 2 മാസത്തേക്ക് 140 രൂപ ഫിക്സഡ് ചാർജും വരും. അഞ്ചാമത്തെ സ്ലാബിൽ ഒരു മാസം 50 അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ 100 എന്ന ഒരു നിരക്കിൽ 7 രൂപ 60 പൈസ വെച്ച് ബില്ല് വരും. അതോടൊപ്പം 80 രൂപ പെർ മന്ത് വെച്ച് 2 മാസത്തേക്ക് 160 രൂപ ഫിക്സഡ് ചാർജ് വരും. ഇങ്ങനെയാണ് ഫിക്സഡ് ചാർജ് കണക്കാക്കുന്നത്. ഇവിടെ സ്ലാബിൻ്റെ ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു. ഗാർഹിക ഉപഭോക്താക്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്ലാബ് ഇവിടെ കഴിഞ്ഞു. ഇനി 501 യൂണിറ്റ്, ഈ 5 സ്റ്റേജ് എത്തുമ്പോഴേക്കും 500 യൂണിറ്റ് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ 5 സ്റ്റേജ്, ഇത് ഒരു മാസമോ 2 മാസമോ ആയിക്കോട്ടെ, ഏതായാലും നമ്മൾ ഒരു ബില്ലിൽ 500 യൂണിറ്റിൻ്റെ കഥയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒരു മാസം കൊണ്ട് ഉപയോഗിച്ചാലും 2 മാസം കൊണ്ട് ഉപയോഗിച്ചാലും എങ്ങനെയായാലും അത് തന്നെ ഒരു ബില്ലിൽ 500 യൂണിറ്റ് വരുമ്പോഴുള്ള കഥ, അതാണ് നമ്മൾ സ്ലാബിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ബില്ല് രണ്ട് മാസം കൂടുമ്പോൾ 500 യൂണിറ്റ്, അതായത് ഒരു മാസം കൂടുമ്പോൾ 250 യൂണിറ്റ്, അങ്ങനെയാണ് രണ്ട് മാസം കൂടുമ്പോൾ 500 യൂണിറ്റ് പറയുന്നത്. അപ്പോൾ 2 മാസം കൂടിയപ്പോൾ 501 യൂണിറ്റ് വന്നു. ഇനി ഒരു മാസം ബില്ലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 251 വന്നു. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ 2 മാസത്തേക്ക് 501 യൂണിറ്റ് വരുമ്പോൾ അത് മുതൽ കണക്കാക്കുന്നത് 1 മുതൽ 501 വരെയുള്ള മുഴുവൻ കറണ്ട് യൂണിറ്റിനും സെയിം ചാർജാണ് കണക്കൂട്ടുന്നത്. ഇനിയുള്ളത് അങ്ങനെയാണ്. അത് 501 മുതൽ 600 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് മൊത്തം യൂണിറ്റിനും 5 രൂപ 80 പൈസ വെച്ച് കൊടുക്കേണ്ടി വരും. അത് ഫിക്സഡ് ചാർജായിട്ട് 2 മാസത്തെ ഫിക്സഡ് ചാർജായിട്ടുള്ള 200 രൂപയും നമ്മൾ കൊടുക്കണം. അതേപോലെ 601 മുതൽ 700 യൂണിറ്റ് വരെയാണ് നമ്മുടെ ബില്ലിൽ വരുന്നതെന്നുണ്ടെങ്കിൽ മുഴുവൻ കറണ്ട് ബില്ലിനും യൂണിറ്റിനും നമ്മൾ 6 രൂപ 60 പൈസ വെച്ച് അടയ്ക്കേണ്ടിയും വരും. 220 രൂപ വെച്ച് കൊടുക്കേണ്ടിയും വരും. 220 രൂപ നമ്മൾ ഫിക്സഡ് ചാർജായിട്ട് കൊടുക്കേണ്ടിയും വരും. അതേപോലെ 701 യൂണിറ്റ് മുതൽ 800 യൂണിറ്റ് വരെയാണെന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ല് 6.90 വെച്ചിട്ടായിരിക്കും യൂണിറ്റിന് കണക്ക് കൂട്ടുക. എല്ലാ യൂണിറ്റിനും കണക്ക് കൂട്ടുക. എത്ര യൂണിറ്റ് ഉണ്ടോ അത്ര യൂണിറ്റിന് കണക്ക് കൂട്ടുക. 120 രൂപ വെച്ച് 2 മാസത്തേക്ക് 240 രൂപ അവിടെ ആ ഫിക്സഡ് ചാർജ് വരും. 801 മുതൽ 1000 രൂപ വരെയുള്ള ഓരോ യൂണിറ്റിനും, അതായത് മുഴുവൻ യൂണിറ്റിനും ഇതാണ് റേറ്റും വരുന്നെന്നുണ്ടെങ്കിൽ 1 മുതൽ ആ 801-ന് ശേഷമുള്ള മുഴുവൻ യൂണിറ്റുകൾക്കും കൂടി ചേർത്ത് ഓരോ യൂണിറ്റിനും 7 രൂപ 10 പൈസ വെച്ച് കണക്ക് കൂട്ടുകയും 260 രൂപ ഫിക്സഡ് ചാർജ് കൂട്ടുകയും ചെയ്യും. 1000 യൂണിറ്റിന് മുകളിലാണുള്ളതെങ്കിൽ ഓരോ യൂണിറ്റിനും 7 രൂപ 90 പൈസ വെച്ച് കണക്ക് കൂട്ടും, 300 രൂപ ഫിക്സഡ് ചാർജ് വരും. ഇതാണ് നിരക്ക്. ഈ നിരക്കിലാണ് കണക്ക് കൂട്ടി നമ്മൾ ബില്ല് നമുക്ക് തരുന്നത്. ഇനി നമുക്ക് പൊറോട്ടയുടെയും ബീഫിൻ്റെയും കണക്ക് തന്നെ വിശ്വസിച്ചുകൊണ്ട് അത് തന്നെ കണക്കിലെടുത്തുകൊണ്ട് വൈദ്യുതി ബില്ല് പ്രതിമാസ റീഡിംഗ് എടുത്ത് ബില്ലടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എന്ത് സംഭവിക്കുന്നു നമുക്കൊന്ന് നോക്കാം. KSEBയെ സംബന്ധിച്ചിടത്തോളം മീറ്റർ റീഡിങ് മുതലുള്ള എല്ലാ പ്രോസസ്സും, ഈ വന്ന് റീഡിംഗ് എടുക്കുന്നത് മുതലുള്ള എല്ലാ പ്രോസസ്സും ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിയാവും. മുമ്പ് അങ്ങനെയായിരുന്നല്ലോ, ആ ഇരട്ടിയാകും. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ചെലവും വർദ്ധിക്കും. ആ ചെലവ് ആനുപാതികമായി ഉപഭോക്താക്കൾ നമ്മൾ തന്നെ വഹിക്കേണ്ടിയും വരും. അപ്പോൾ കറണ്ട് ബില്ല് ഇപ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുകയും ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഗാർഹിക ഉപഭോക്താക്കളുടെ വൈദ്യുതി ബിൽ കുറയണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രതിമാസ റീഡിംഗ് എടുത്താൽ പോരാ, അവരവർ തന്നെ വിചാരിക്കണം. പ്രതിമാസ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ ബില്ല് കൂടുമെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റും. ഒരു കാരണവശാലും അല്ലെങ്കിൽ 2 മാസത്തെ വൈദ്യുതി ഉപഭോഗം 500 യൂണിറ്റിന് മേലെ പോകില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. 500 യൂണിറ്റിനുള്ളിൽ സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്, അവർക്കാണ് ഈ സാമ്പത്തിക പ്രയാസമുള്ളത്. അപ്പോൾ 500 യൂണിറ്റിനുള്ളിൽ ഒതുക്കാൻ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ഗണ്യമായിട്ട് കുറയും. 500 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർ തീരെ സാധാരണക്കാരാണെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ വൈദ്യുതി ഉപഭോഗം 500 യൂണിറ്റിൽ ഒതുക്കിയാലുള്ള സാമ്പത്തിക മെച്ചം നമുക്കൊന്ന് പരിശോധിക്കാം. 2 മാസത്തിന് 500 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം 100 യൂണിറ്റിന് 315 രൂപയും രണ്ടാമത്തെ 100 യൂണിറ്റിന് 370 രൂപയും മൂന്നാമത്തെ 100 യൂണിറ്റിന് 480 രൂപയും നാലാമത്തേതിന് 640, അഞ്ചാമത്തേതിന് 760, ഇങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് 2565 രൂപയാണ് എനർജി ചാർജ് വരുന്നത്, കറണ്ട് ചാർജ് വരുന്നത്. ഡ്യൂട്ടി, മറ്റു മീറ്റർ വാടക, ഫിക്സഡ് ചാർജ് ഇതെല്ലാം കൂടെ ചേരുമ്പോൾ 3005 രൂപ 50 പൈസ ആകെ ബില്ല് വരും. ഇനി 500 യൂണിറ്റിന് മുകളിൽ ഉപയോഗിച്ചു എന്ന് കരുതുക.
500 യൂണിറ്റ് മുതൽ മുകളിലേക്കുള്ള ഉപയോഗത്തിന് കണക്കാക്കുന്ന എല്ലാ യൂണിറ്റിനുമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ 500 മുതൽ 600 വരെയുള്ള ദ്വൈമാസ ഉപയോഗത്തിന് ബില്ല് എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. 510 യൂണിറ്റ് ഉപയോഗിച്ചു എന്ന് കരുതുക. 510 യൂണിറ്റ് ഉപയോഗിച്ചു. അപ്പോൾ ഉപഭോക്താവിന് 5 രൂപ 80 പൈസയാണ് പെർ യൂണിറ്റ് വില. പക്ഷേ ഇത് 510 യൂണിറ്റിനും അത് തന്നെയാണ് റേറ്റ്. അപ്പോൾ ആ നിരക്കിൽ 2958 രൂപയാണ് എനർജി ചാർജ് വരുന്നത്. ഡ്യൂട്ടി ചാർജും മീറ്റർ റെൻറ്റും ഫിക്സഡ് ചാർജും കൂടെ ചേർത്തിട്ട് 3477 രൂപ 50 പൈസയായിരിക്കും വരിക. അതായത് ബില്ല് 500 രൂപ യൂണിറ്റ് മുകളിലേക്ക് കടന്നപ്പോൾ അധികമായി നമ്മൾ ഉപയോഗിച്ച 50 യൂണിറ്റിന് 472 രൂപ 30 പൈസ അധികമായി എന്നാണ്. ഇനി 10 യൂണിറ്റ് അവിടെ കിടക്കട്ടെ. ഇനി ഒരു 501 യൂണിറ്റാണ് ഉപയോഗിച്ചതെന്ന് നോക്കാം. 500 യൂണിറ്റിന് താഴെയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 500 യൂണിറ്റ് വരെ ആയിരുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചെന്ന് നമ്മൾ നോക്കി. ഇനി 501 യൂണിറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു നോക്കാം. ഉപയോഗിച്ചെന്നുണ്ടെങ്കിൽ 2905 രൂപ 80 പൈസയാണ് എനർജി ചാർജ് വരിക. അതായത് 501 യൂണിറ്റിനും ഈ പറഞ്ഞ നിരക്ക്, ഏത് നിരക്ക്? നമ്മൾ നേരത്തെ പറഞ്ഞ 5 രൂപ 80 പൈസ നിരക്കിലാണ് 501 യൂണിറ്റിന് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 2905 രൂപ 80 പൈസ എനർജി ചാർജ് വരും. മറ്റെല്ലാ ചാർജും കൂടെ കൂടുമ്പോൾ 3420 രൂപ കൊടുക്കേണ്ടി വരും. അതായത് പരിധിയിൽ നിന്ന് 500 യൂണിറ്റ് എന്ന നമ്മുടെ ആ ഒരു പരിധിയിൽ നിന്ന് ഒരു യൂണിറ്റ് കൂടിയപ്പോൾ, ഒരൊറ്റ യൂണിറ്റ് കൂടിപ്പോയപ്പോൾ നമുക്ക് 414 രൂപ 88 പൈസ അധികം അടയ്ക്കേണ്ടി വരുന്നു. അതായത് 415 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വൈദ്യുതി ശ്രദ്ധാപൂർവം ഉപയോഗിക്കുന്നവർക്കാണ് വൈദ്യുതി ബിൽ കുറയുന്നത് എന്നുള്ളത്. ഇനി ഒന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ കറണ്ട് ബില്ല് വരുന്നത്, കറണ്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു സമയമാണ് വൈകുന്നേരം 6-നും 8-നും ഇടയിൽ. ആ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ അതിനുമുമ്പ് ഫ്രിഡ്ജ് ഓണായി കിടപ്പുണ്ടാവും, നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ റെഫ്രിജറേറ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓഫാക്കിയിടാം. മറ്റു ലൈറ്റുകളും ഫാനുകളൊക്കെ ആവശ്യമുള്ളപ്പോൾ മാത്രം ഓണാക്കുക. ഉപയോഗം കഴിഞ്ഞാൽ ഉടനെ ഓഫാക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ ഡ്രസ്സുകളാണ് ദിവസം ചിലപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്നത്. അത് മാറിയിട്ട് ആഴ്ചയിലോ അല്ലെങ്കിൽ കുറച്ചധികം ഡ്രസ്സുള്ളപ്പോഴൊക്കെ നമ്മൾ അയൺ ചെയ്യാൻ, ഒരുമിച്ച് അയൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാം കൂടെ ഒന്ന് കരുതി ഉപയോഗിച്ചാൽ നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ സാധിക്കും. ഒരു കാര്യം പറയാനുള്ളത്, വിമർശിക്കുമ്പോഴും പൊങ്കാലയിടുമ്പോഴും കാര്യങ്ങളൊന്ന് പരിശോധിച്ചിട്ട് അറിഞ്ഞതെന്താണെന്നും താൻ ഷെയർ ചെയ്യുന്നത് ശരിയായ വസ്തുതയാണോ എന്നും അത് മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിക്കുമെന്നും ആലോചിക്കുന്നത് നല്ലതാണ്. കൈവിട്ട കല്ലും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന് ഓർക്കുക.